PMAY ഭവന നിർമ്മാണ പദ്ധതിയിൽ പണം കൈപ്പറ്റി നിർമ്മാണം ആരംഭിക്കാത്തവർക്കെതിരെ ശക്തമായ നടപടികൾക്കൊരുങ്ങി തദ്ദേശ സ്ഥാപനങ്ങൾ. ഡിസംബർ മാസത്തോടെ ഈ പദ്ധതി അവസാനിപ്പിക്കാനാണ് തീരുമാനം.
അതുകൊണ്ട് ഈ 2024 ഡിസംബർ മാസത്തോടുകൂടി PMAY പദ്ധതി പ്രകാരം അനുവദിക്കപ്പെട്ട ധനസഹായം ഉപയോഗപ്പെടുത്തി മുഴുവൻ വീടുകളുടെയും പണി പൂർത്തീകരിക്കുന്നതിനാണ് സർക്കാർ ഇപ്പോൾ അതൊരു അന്ത്യശാസനം എന്നുള്ള നിലയ്ക്കാണ്. ലാസ്റ്റ് കട്ട് ഓഫ് ഡേറ്റ് 2024 December 31. അപ്പൊ നമ്മുടെ നഗരസഭയിലെ ഇപ്പോൾ പരിശോധിച്ചപ്പോൾ 2017-18 മുതൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലെ ഏഴാമത്തെ DPR, 8, 9 നമ്മൾ ഇപ്പോൾ പരിഗണിക്കുന്നുള്ളൂ. ഏഴാമത്തെ DPR വരെയുള്ള ഗുണഭോക്താക്കളെ ഇനിയും ഒന്നാം ഗഡു വാങ്ങിച്ച് നാളിതുവരെ രണ്ടാം ഗഡുവിന് ആവശ്യപ്പെടാത്ത ഒട്ടേറെ ഗുണഭോക്താക്കളുണ്ടെന്നുള്ള വസ്തുത ബോധ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ മൂന്നാം ഗഡു വാങ്ങിച്ച് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാത്ത ആളുകളുണ്ട്. അപ്പൊ സാങ്കേതികമായിട്ട് അവർക്കുള്ള പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിനും അവർ PMAY പദ്ധതി പ്രകാരം അവർക്ക് അർഹമായിട്ടുള്ള അവസാന ഗഡു വാങ്ങിച്ച് കംപ്ലീഷനിലേക്ക് നീങ്ങുന്നതിനുള്ള ജാഗ്രതയോട് കൂടിയിട്ടുള്ള പ്രവർത്തനം ജനപ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
നഗരപ്രദേശത്തെ എല്ലാവർക്കും പാർപ്പിടങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര ഭവന നഗര ദാരിദ്ര്യ ലഘൂകരണ മന്ത്രാലയത്തിനു കീഴിൽ സംസ്ഥാന സർക്കാരുമായി സംയോജിപ്പിച്ച് നടപ്പാക്കുന്ന പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി 2024 ഡിസംബർ മാസത്തോടെ അവസാനിപ്പിക്കും. ഇതുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം നൽകി. പദ്ധതിയിൽ ഗുണഭോക്താക്കളായി ഗഡുക്കൾ വാങ്ങി നിർമ്മാണം പൂർത്തീകരിച്ചവർ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കി. ആദ്യ ഗഡു വാങ്ങി നിർമ്മാണ പ്രവർത്തികൾ സമയബന്ധിതമായി ആരംഭിക്കാത്തവർ തുക തിരിച്ചടയ്ക്കാനും നിർദ്ദേശമുണ്ട്. ഇത്തരത്തിൽ തുക തിരിച്ചടയ്ക്കാത്തവരിൽ നിന്നും പലിശ സഹിതം പിഴ ഈടാക്കാനാണ് തീരുമാനം. ഇത് വൈകുന്ന മുറയ്ക്ക് ജപ്തി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങും. എന്നാൽ നിർമ്മാണം പൂർത്തീകരിച്ച് അവസാന ഗഡു ലഭിക്കാത്ത നിരവധി പേരാണുള്ളത്. ഇവർക്കുടൻ തന്നെ ഗഡു കൈമാറാനാണ് തീരുമാനം. 2015-ലാണ് PMAY പദ്ധതി ആരംഭിച്ചത്. 1.5 ലക്ഷം രൂപയാണ് കേന്ദ്രവിഹിതമായി ലഭിക്കുന്നത്. സംസ്ഥാന സർക്കാർ നഗരസഭ ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടെ പരമാവധി 3 ലക്ഷം രൂപ ഓരോ ഗുണഭോക്താവിനും നൽകുന്നതാണ്. ഇപ്പോൾ ഒരു വർഷമായി പുതിയ DPRന് അംഗീകാരം നൽകിയിട്ടുമില്ല. 2024-ന് ശേഷം പുതിയ ഭവന പദ്ധതി വരുമെന്ന പ്രതീക്ഷയിലാണ് ഭവനരഹിതർ.
2024 ഡിസംബർ മാസം 31-ാം തീയതിയോടുകൂടി PMAY പദ്ധതി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പല ഘട്ടങ്ങളിലായിട്ട് 2017 മുതൽ ആരംഭിച്ച 1 മുതൽ 7 വരെയുള്ള DPRൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളിൽ നാളിതുവരെ ഒന്നാം ഗഡു വാങ്ങിച്ച് പണി പൂർത്തീകരിക്കുകയോ ഇവിടെ റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്യാത്ത ആളുകളുണ്ട്. മൂന്നാം ഗഡു വാങ്ങിച്ച് റിപ്പോർട്ട് ചെയ്യാത്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ കംപ്ലീഷൻ റിപ്പോർട്ട് തരാത്ത ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അടിയന്തിരമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് നഗരസഭയിൽ റിപ്പോർട്ട് ചെയ്യുന്ന മുറയ്ക്ക് അവർക്ക് ഗഡുക്കൾ അനുവദിക്കുന്നതും അതോടൊപ്പം തന്നെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നഗരസഭയിൽ ലഭിക്കുന്ന മുറയ്ക്ക് നമ്പറിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള അവസാന ഗഡു അനുവദിക്കുന്നതുമാണ്. ഈ പ്രവർത്തനം യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് എല്ലാ ഗുണഭോക്താക്കളെയും ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയും അക്കാര്യത്തിൽ തുക തിരിച്ചടയ്ക്കുകയോ അതല്ല നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയോ ചെയ്യാതെ നിൽക്കുന്ന ഗുണഭോക്താക്കൾ നിർബന്ധമായും അവർ കൈപ്പറ്റിയ തുക പലിശയടക്കം തിരിച്ചടക്കേണ്ട സാഹചര്യം നിലവിൽ വരും. സർക്കാർ ഉത്തരവ് പ്രകാരം അതാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.